സ്നേഹാലയം പിറ്റർ, അദ്ദേഹം നല്ലൊരു പ്രേക്ഷിതനായിരുന്നു. ഒരു ദിവസം അദ്ദേഹം വന്ന് പറഞ്ഞു, അച്ചു, എൻ്റെ പേര് ഞാൻ മാറ്റുക, സ്നേഹാലയം പിറ്റർ എന്നാക്കുകയാണ്. പിന്നീട് അദ്ദേഹം അറിയപ്പെട്ടിരുന്ന സ്നേഹാലയം പിറ്റർ എന്ന പേരിലായിരുന്നു. എന്താണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, ഞാൻ മരിച്ചവനായിരുന്നു, വൈപ്പിൻ ദുരന്തത്തിൽ മരിക്കേണ്ടവനായിരുന്നു, മദ്യം കഴിച്ച് മരിച്ചില്ല. പിന്നീട് വീണ്ടും മദ്യം കഴിച്ചുകൊണ്ടിരുന്നു. സ്നേഹാലയത്തിൽ വന്നാണ് എനിക്ക് ജീവൻ കിട്ടിയത്, ഒരു പുതിയ ജീവൻ കിട്ടി. മദ്യപാനം ഞാൻ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു. അദ്ദേഹം മരിച്ചുപോയി. മരിക്കുന്നവരെയും അദ്ദേഹം മദ്യം പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ഒരു പുതിയ ജീവിതം നയിച്ച് നല്ല പ്രേക്ഷിതനായിട്ട് ജീവിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ എപ്പോഴും സ്നേഹാലയത്തിൻ്റെ ഫോൺ നമ്പർ ഉണ്ടാകാറുണ്ട്. ആരെങ്കിലും രോഗികളോ പ്രശ്നങ്ങളുള്ളവരെയോ കണ്ടു കഴിഞ്ഞാൽ ഒരു ഫോൺ നമ്പർ അങ്ങ് കൊടുക്കും. എന്നിട്ട് പറയും, സുഹൃത്ത്, ഈ അച്ഛനെ ഒന്ന് വിളിക്ക് എന്ന് പറഞ്ഞ് അച്ഛനെ വിളിപ്പിക്കാറുണ്ട്. ഒരു തവണ ഞാൻ ഒരു മനുഷ്യൻ പിന്നെ എന്നെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ ഫോൺ നമ്പർ എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു തടിച്ച മനുഷ്യൻ, ഒരു നല്ല കട്ടിമീശയുള്ളൊരു മനുഷ്യൻ ഒരിക്കൽ ബസ്സിൽ വെച്ച് എനിക്ക് തന്നതാണ്. അന്ന് ഞാൻ നല്ല പൂസായിരുന്നു, 2 വർഷം മുമ്പാണ്. പക്ഷെ ഞാൻ ആ നമ്പർ സൂക്ഷിച്ചു വെച്ചു. എനിക്ക് മദ്യപാനം നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്, ഇപ്പോൾ അതുകൊണ്ട് ഞാനിത് ഫോൺ നമ്പറിൽ വിളിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ചെയ്ത കൊച്ചു കൊച്ചു കാര്യങ്ങൾ അനേകം പേരെ രക്ഷപ്പെടുത്താനായിട്ട് സഹായമായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സമർപ്പിച്ചു. മരിച്ചുപോയ പീറ്ററിന് നിത്യശാന്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.